ധനമോഹം, കാമം, ഇത് രണ്ടും ഒരുമിച്ച് ചേരുന്ന ഹൃദയങ്ങളിലേക്ക് കുറ്റകൃത്യം നടത്തുവാനുള്ള ചിന്ത കടന്നു വരിക എന്നത് അത്ര അത്ഭുതകരമായ കാര്യമൊന്നുമല്ല. അത്തരത്തിൽ നടന്ന ഒരു കൊലപാതകം അക്ഷരാർത്ഥത്തിൽ കേരളത്തെ നടുക്കിയ സംഭവമാണ് ഇവിടെ പറയാൻ പോകുന്നത്. ചെങ്ങന്നൂർ ചെറിയനാട് തുരുത്തിന്മേൽ കാരണവർ വില്ലയിൽ ഭാസ്കര കാരണവർ. അമേരിക്കൻ മലയാളിയായ ഭാസ്കര കാരണവർക്ക് ഒരു മകനുണ്ട്, ബിനു പീറ്റർ. മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു യുവാവാണ് ബിനു പീറ്റർ. തന്റെ മകന്റെ ഭാവിയെക്കുറിച്ച് വളരെയധികം ദുഃഖിതനായിരുന്നു കാരണവർ. തന്റെ കാലശേഷം തന്റെ മകൻ ആരുണ്ട് എന്നതായിരുന്നു ആ പിതൃഹൃദയത്തെ ഏറ്റവും കൂടുതൽ ഉലച്ചിരുന്ന ചിന്ത. മകന് ഒരു കല്യാണം കഴിപ്പിച്ചാൽ തന്റെ കാലശേഷം ഒരു തുണയാകുമല്ലോ എന്ന ചിന്തയാണ് നിർധന കുടുംബത്തിലെ അംഗമായ ഷെറിൻ എന്ന യുവതിയെ മകന്റെ ഭാര്യയായി തിരഞ്ഞെടുക്കുവാൻ കാരണവരെ പ്രേരിപ്പിച്ച വസ്തുത. അങ്ങനെ രണ്ടായിരത്തി ഒന്നിൽ ഷെറിനും ബിനുവും തമ്മിലുള്ള വിവാഹം ആർഭാടപൂർവമായി നടന്നു. കുടിലിൽ നിന്നും കൊട്ടാരത്തിലേക്ക് എത്തിയപ്പോൾ ഷെറിനും പ്രകടമായ മാറ്റങ്ങളുണ്ടായി. അല്പന് അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയിലും കുട പിടിക്കുമെന്ന് പറയുന്നത് പോലെയായിരുന്നു ഷെറിന്റെ പ്രവർത്തികൾ. എട്ട് വർഷം വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ അവരുടെ ജീവിതം മുന്നോട്ട് പോയി. ഇതിനിടയിൽ ഷെറിനെ ഒരു മകളെ പോലെ സ്നേഹിച്ചിരുന്ന കാരണവർ അവളെ അമേരിക്കയിലേക്ക് കൊണ്ടുപോകുകയും ചെയ്തു. പക്ഷേ തിരിച്ചു വന്നതിനു ശേഷം കാരണവരുടെ സ്വഭാവത്തിൽ പ്രകടമായ മാറ്റങ്ങൾ സംഭവിക്കുകയായിരുന്നു. അതുവരെ ഉണ്ടായിരുന്ന ഷെറിനോടുള്ള കാരണവരുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. സ്വത്തുക്കളിൽ ചിലതൊക്കെ കാരണവർ ഷെറിന്റെ പേരിലായിരുന്നു എഴുതി വെച്ചിരുന്നത്. അതൊക്കെ അമേരിക്കയിൽ പോയി വന്നതിനു ശേഷം അദ്ദേഹം മാറ്റി എഴുതി. ഇതിനിടയിൽ ഷെറിൻ ഗർഭിണിയാവുകയും ഒരു കുഞ്ഞിനവൾ ജന്മം നൽകുകയും ചെയ്തു. രണ്ടായിരത്തി ഒൻപത് നവംബർ ഏഴ് അന്നത്തെ പുലരി ചെറിയനാട് ഗ്രാമത്തെ നടുക്കിക്കൊണ്ടായിരുന്നു ഉദിച്ചത്. ഭാസ്കർ കാരണവർ തന്റെ കിടപ്പുമുറിയിൽ കൊല്ലപ്പെട്ട് കിടക്കുന്നു എന്ന വാർത്ത കാട്ടുതീ പോലെ നാട്ടിൽ പരന്നു. അറിഞ്ഞവർ അറിഞ്ഞവർ കാരണവേഴ്സ് വില്ലയിലേക്ക് ഓടിയെത്തി. നിമിഷ നേരം കൊണ്ട് അവിടെ ആകെ ജനക്കൂട്ടം തടിച്ചുകൂടി. സംഭവ ദിവസം കാരണവരും ബിനുവും ഷെറിനും കുഞ്ഞും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. രാവിലെ ആറു മണിയോടെ ചായയുമായി വന്ന വേലക്കാരി വിളിച്ചിട്ട കാരണവർ എഴുന്നേൽക്കാഞ്ഞതോടെ അടുത്ത മുറിയിൽ ഉണ്ടായിരുന്ന ഷെറിനെ അറിയിക്കുകയായിരുന്നു. മുളക് പൊടി വിതറിയും മറ്റും മോഷണ ശ്രമമെന്ന് വരുത്താനും ശ്രമമുണ്ടായിരുന്നു. വിവരമറിഞ്ഞ് ബന്ധുക്കളും പോലീസും എത്തിയപ്പോൾ ഒന്നും അറിയാത്ത പോലെ എല്ലാം വിവരിച്ച് ഷെറിൻ അവർക്കൊപ്പമുണ്ടായിരുന്നു. സ്നേഹമയിയായ മരുമകളെ ആർക്കും ഒരു സംശയവും ഉണ്ടായിരുന്നില്ല. അന്വേഷണം ആരംഭിച്ചു. കേരളം മുഴുവൻ ഈ സംഭവത്തിന് പിന്നാലെ കുറ്റവാളി ആരെന്ന ആകാംക്ഷയിൽ ദിവസങ്ങൾ എണ്ണി നീക്കി. മൂന്നാം ദിവസം എല്ലാവരെയും നടുക്കിക്കൊണ്ട ഷെറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ആകാംക്ഷകൾക്ക് വിരാമമിട്ടുകൊണ്ട് ഒന്നാം പ്രതിയെ പോലീസ് മാധ്യമങ്ങൾക്കും ജനങ്ങൾക്കും മുന്നിൽ കൊണ്ടുവന്നു. ശേഷമുള്ള ദിവസങ്ങളിൽ പുറത്തു വന്ന വാർത്തകൾ നടുക്കുന്നതായിരുന്നു. പണം അതില്ലാത്തിടത്തു നിന്നും ഉള്ളിടത്തേക്ക് വന്നപ്പോൾ ഷെറിൻ സ്വയം മതിമറന്നു തുടങ്ങി. തന്റെ സിരകളിൽ നുരയുന്ന കാമം എന്ന പുഴുക്കളെ തുരത്തുവാൻ കരുത്തുള്ള ആണിനെ തേടിയവൾ അന്നത്തെ സമൂഹ മാധ്യമമായ ഓർക്കുട്ടിലേക്ക് കടന്നു. സൗന്ദര്യം കൈമുതലാക്കിയവൾ തന്റേതായ ഒരു ആരാധക സമൂഹത്തെ തന്നെ സൃഷ്ടിച്ചു. തന്റെ ശരീരം തന്നെ അവൾക്ക് ദാനമായി അവർക്ക് നൽകി. അവരെ തന്റെ ചൊൽപ്പടിയിൽ നിർത്തി. കോട്ടയം കുറിച്ചി സ്വദേശിയായ ബാസിത്ത് അലിക്ക് വഴിവിട്ട ബന്ധങ്ങൾ ഷെറിനുമായി ഉണ്ടായിരുന്നു. അങ്ങനെ ആരും അറിയാതെ ഈ ബന്ധം മുന്നോട്ട് പോകുന്ന സമയത്താണ് കാരണവർ ഷെറിനെ അമേരിക്കയിലേക്ക് കൊണ്ടുപോകുന്നത്. അമേരിക്കയിൽ വെച്ച് ഷെറിൻ ഒരു സാമ്പത്തിക തട്ടിപ്പിലേർപ്പെടുകയും അത് വലിയ കേസായി മാറുകയും ചെയ്തു. തന്റെ സ്വാധീനം ഉപയോഗിച്ച കാരണവർ കേസിൽ നിന്നും ഷെറിനെ രക്ഷിക്കുകയും നാട്ടിലേക്ക് കൊണ്ടുവരികയുമാണ് ചെയ്തത്. അതിനിടയിൽ ഷെറിന്റെ രഹസ്യ ബന്ധങ്ങൾ അറിഞ്ഞ കാരണവർ അവളുടെ പേരിൽ എഴുതി വെച്ചിരുന്ന സ്വത്തുക്കളെല്ലാം തന്നെ തിരിച്ചെഴുതിയെടുത്തു. ഇതോടെ സ്വത്തിനായി എന്ത് ഹീനകൃത്യവും ചെയ്യുവാൻ ഷെറിൻ നിർബന്ധിതയാകുകയായിരുന്നു. രണ്ടായിരത്തി ഒൻപത് നവംബർ ഏഴ് രാത്രി ബാസിദ് അലിയും എറണാകുളം ഏലൂർ സ്വദേശിയായ ഷാനു റഷീദും കളമശ്ശേരി സ്വദേശിയായ നിധിനും കാരണവർ വില്ലയുടെ സമീപമെത്തി. ഷെറിൻ നേരത്തെ തന്നെ നായ്ക്കൾക്ക് മയക്കുമരുന്ന് നൽകി ഉറക്കിയിരുന്നു. വീട്ടിലെത്തിയ കൊലയാളികൾക്ക് അവൾ വാതിൽ തുറന്നു നൽകുകയും കാരണവരുടെ മുറി കാണിച്ചു കൊടുക്കുകയും ചെയ്തു. കാരണവരുടെ മുറിക്കുള്ളിൽ കടന്ന കൊലയാളികൾ അദ്ദേഹത്തെ ക്ലോറോഫോം മണപ്പിച്ച് മയക്കുകയും തലയിണ മുഖത്തമർത്തി കൊലപ്പെടുത്തുകയും ചെയ്തു. പിറ്റേന്ന് വിവരമറിഞ്ഞെത്തിയ ബന്ധുക്കൾക്ക് മുൻപിൽ ഒന്നും അറിയാത്തതുപോലെ ഷെറിൻ അഭിനയിക്കുകയായിരുന്നു. പക്ഷേ സാഹചര്യ തെളിവുകളും ടെലിഫോൺ രേഖകളും പോലീസിന് സഹായകമായി മാറി. എൺപത്തിയെട്ടാം ദിവസം പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. തൊണ്ണൂറ്റിയാറ് സാക്ഷികളും പന്ത്രണ്ട് രേഖകളും ഉണ്ടായിരുന്ന കേസിൽ ഏഴ് മാസത്തിനുള്ളിൽ വിചാരണ പൂർത്തിയായി. രണ്ടായിരത്തി പത്തിൽ പ്രത്യേക അതിവേഗ കോടതി ശിക്ഷ വിധിച്ചു. ഷെറിന് മൂന്ന് ജീവപര്യന്തവും മറ്റു പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തവുമായിരുന്നു ശിക്ഷ. ഈ ഉത്തരവ് ഹൈക്കോടതിയും ശരിവെക്കുകയും സുപ്രീം കോടതിയിൽ ഷെറിൻ സമർപ്പിച്ച അപ്പീൽ തള്ളിപ്പോകുകയും ചെയ്തതോടെ പതിനഞ്ച് വർഷക്കാലമായി ജയിലിൽ കഴിയുന്ന ഷെറിൻ ഇപ്പോഴുള്ളത് കണ്ണൂർ വനിതാ ജയിലിലാണ്. ശിക്ഷയിൽ ഇളവ് ലഭിച്ച ഷെറിൻ പുറത്തേക്കിറങ്ങുന്നു എന്ന വാർത്ത ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറയുമ്പോൾ പതിനാറ് വർഷം മുമ്പ് കാമവും അത്യാഗ്രഹവും സമാസമം കൈകോർത്ത സമാനതകളില്ലാത്ത കാരണവർ വധക്കേസ് വീണ്ടും ഓർമ്മകളിൽ നിറയുമ്പോൾ ഒപ്പം വിവാദങ്ങളും പുകഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ശിക്ഷാകാലയളവിൽ ഏറ്റവും കൂടുതൽ തവണ പരോൾ നേടിയ സ്ത്രീയാണ് ഷെറിൻ.
പൂജപ്പുര സെൻട്രൽ ജയിലിൽ അനധികൃതമായി ഫോൺ ഉപയോഗിച്ച് വിവാദത്തിൽപ്പെടുകയും രണ്ടായിരത്തി പതിനഞ്ചിൽ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയപ്പോൾ അവിടെയും വിവാദങ്ങളുടെ തോഴിയായിരുന്നു ഷെറിൻ. തുടർന്ന് രണ്ടായിരത്തി പതിനേഴിൽ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയ ഷെറിൻ ഇപ്പോഴിതാ ശിക്ഷയിൽ ഇളവ് നേടി പുറത്തേക്ക് വരികയാണ്. ശിക്ഷയിൽ ഇളവ് തേടുന്ന പ്രതികളുടെ പട്ടികയിൽ വിവാദങ്ങൾ വിടാതെ പിന്തുടരുന്ന ഷെറിന്റെ ഇടം പിടിച്ചതിന് പിന്നിൽ കേരളത്തിലെ മന്ത്രിസഭയിലെ ഒരു മന്ത്രിയുള്ള പാർട്ടിയുടെ ഉന്നത നേതാവുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ആരാണ് ഷെറിൻ എന്ന സർപ്പസുന്ദരിയുടെ മോചനത്തിനായി ദിനങ്ങൾ എണ്ണി കഴിയുന്ന ആ നേതാവ് എന്നതാണ് ജനങ്ങൾക്കിടയിൽ ഉയരുന്ന ചോദ്യം.